സരള മുദ്ഗൽ എന്ന ഹിന്ദു സ്ത്രീയുടെ ഭർത്താവ് ഇസ്ലാം മതം സ്വീകരിക്കുകയും രണ്ടാമത് വിവാഹം കഴിക്കുന്നതിന് വേണ്ടി പോവുകയും ചെയ്തു. അതിനെ ഇവർ ചാലഞ്ച് ചെയ്യുന്നു. അവസാനം സുപ്രീം കോടതിയിൽ നിന്ന് സരള മുദ്ഗലിന് അനുകൂലമായിട്ടുള്ള വിധി ഉണ്ടാകുന്നു. ഇതിൽ എനിക്ക് തോന്നുന്ന ഏറ്റവും വലിയ തമാശ, നമ്മുടെ രാജ്യം ഒരു മതേതര രാജ്യമായി തുടരണം എന്ന നിലപാട് സ്വീകരിക്കുന്ന പല പ്രതിപക്ഷ കക്ഷികളുടെയും നേതാക്കന്മാർ ഈ ഒരു വിഷയം വരുന്ന സമയത്ത് മതനിയമങ്ങളാണ്, മതേതര നിയമങ്ങളല്ല നമുക്ക് വേണ്ടത് എന്ന രീതിയിലുള്ള ഒരു നിലപാടെടുക്കുന്നതാണ്. അല്ലാതെ ഒരിക്കലും ഒരു മതവിഭാഗത്തിന്റെ ആചാര പദ്ധതികളുമായിട്ടൊന്നും തന്നെ യൂണിഫോം സിവിൽ കോഡിന് ബന്ധമുണ്ടാവുകയില്ല. എല്ലാവർക്കും നമസ്കാരം. ഈ സ്വാതന്ത്ര്യദിനത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഒരു സെക്യുലർ സിവിൽ കോഡ് ഉണ്ടാകുന്നതിനെപ്പറ്റി ആവർത്തിച്ചു. ഇത് വലിയൊരു ആവശ്യകതയാണ് എന്ന രീതിയിൽ ബി ജെ പി പലപ്പോഴും പറയാറുണ്ട്. അത് അവരുടെ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിൽ മാനിഫെസ്റ്റോയുടെ ഭാഗമായിട്ടൊക്കെ തന്നെ അവരുപയോഗിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ വീണ്ടും ഇത് പ്രധാനമന്ത്രിയുടെ ഒരു പരാമർശം വന്നിരിക്കുമ്പോൾ എന്താണ് ഇനി വരാൻ പോകുന്നത്? യൂണിഫോം സിവിൽ കോഡ് ആൾക്കാരെ ഏതൊക്കെ രീതിയിലാണ് ബാധിക്കുക? ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ അവകാശങ്ങളെയോ മത ആചാരങ്ങളെയോ വിശ്വാസ പദ്ധതികളെയോ ഒക്കെ തന്നെ തകർക്കുന്നതിന് വേണ്ടിയിട്ടാണോ ഇത് തുടങ്ങിയ രീതിയിലുള്ള കുറേയധികം ആശങ്കകളൊക്കെ തന്നെ ഉണ്ടാകുന്നുണ്ട്. ആദ്യമേ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് സംഘപരിവാർ അജണ്ടയുടെ ഭാഗമാണ് എന്നൊക്കെ പല പ്രതിപക്ഷ പാർട്ടികളുടെയും നേതാക്കന്മാർ പറയുന്നുണ്ട് എങ്കിലും ഇത് ഭരണഘടനാ ദത്തമായിട്ട് വിഭാവനം ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ഭരണഘടനയുടെ നാൽപ്പത്തിനാലാം അനുച്ഛേദത്തിൽ പറയുന്നത് സർക്കാർ ഒരു യൂണിഫോം സിവിൽ കോഡ് ഇന്ത്യൻ ടെറിട്ടറിക്കുള്ളിൽ നടപ്പാക്കുന്നതിന് വേണ്ടി ശ്രമിക്കണം എന്നാണ്. ഇത് മാർഗനിർദ്ദേശക തത്വത്തിന്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ സർക്കാരിന് അവർക്ക് പോളിസി മേക്കിങ്ങിനുള്ള ഒരു ഡയറക്റ്റീവായിട്ടാണ് ഇതിനെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് കൊണ്ടുവന്നിരിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ അത് നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയാണ്. കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ ഭാഗമായി ജവഹർലാൽ നെഹ്റു, ബി ആർ അംബേദ്കർ എല്ലാവരും ഉൾപ്പെട്ട അന്നത്തെ നിയമനിർമ്മാണ സഭയാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. അതിൽ തന്നെ അന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് നമ്മുടെ നാട്ടിലുള്ള ക്രിമിനൽ നിയമങ്ങളും ഏതാണ്ട് എല്ലാ സിവിൽ നിയമങ്ങളും ഏകീകരിക്കപ്പെട്ടതാണ്. എന്നാൽ രണ്ട് പ്രധാനപ്പെട്ട വിഭാഗങ്ങളിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു യൂണിഫോം സിവിൽ കോഡിന്റെ ആപ്ലിക്കേഷൻ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. അത് ഒന്ന്, വിവാഹവുമായി ബന്ധപ്പെട്ട കുറേയധികം നിയമങ്ങൾ; രണ്ട്, സക്സഷൻ അല്ലെങ്കിൽ പിന്തുടർച്ച അവകാശവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ യൂണിഫോം സിവിൽ കോഡ് അഡ്രസ്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ: ഒന്ന്, വിവാഹ പ്രായം എന്ന് പറയുന്നത് ഏകീകരിക്കപ്പെടുക എന്നുള്ളതാണ്. വിവാഹം എന്നത് രജിസ്റ്റർ ചെയ്തിരിക്കുക എന്നുള്ളതാണ്. വിവാഹവുമായി ബന്ധപ്പെട്ട് ആൾക്കാർക്ക്, പുരുഷനും സ്ത്രീക്കും ഒക്കെ തന്നെയുള്ള അവകാശങ്ങൾ ഏത് രീതിയിലാണ് നിർണ്ണയിക്കപ്പെടുക, വിവാഹമോചനം ഉണ്ടായിക്കഴിഞ്ഞാൽ ആര് ആർക്കാണ് ജീവനാംശം നൽകുക, അതിന്റെ രീതികൾ എന്തൊക്കെയാണ്, സ്വത്തിൽ ഇവർക്ക് എങ്ങനെയാണ് അവകാശമുണ്ടാവുക, എങ്ങനെയായിരിക്കണം വിവാഹമോചനത്തിന്റെ പ്രോസസ്സ്, പുരുഷന് സ്ത്രീയെയും സ്ത്രീക്ക് പുരുഷനെയും വിവാഹമോചനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അവകാശമുണ്ടോ, അതേപോലെ തന്നെ പാരമ്പര്യ സ്വത്തിൽ ഒരു വ്യക്തിയുടെ മക്കൾക്ക് അവകാശം എങ്ങനെയാണ്, വിൽപത്രം എഴുതിയിട്ടില്ല എങ്കിൽ അവകാശം എങ്ങനെയാണ്, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും തുല്യമായിട്ടുള്ള അവകാശമാണോ ഉള്ളത്, ദത്തെടുക്കുന്ന സമയത്ത് എങ്ങനെയാണ് അതിന്റെ പ്രൊസീജിയർ തുടങ്ങിയ നിരവധി കാര്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തപ്പെടേണ്ടത്. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതിനൊക്കെ തന്നെ മതപരമായിട്ടുള്ള നിയമങ്ങൾ പലപ്പോഴും ഉണ്ട് എങ്കിലും അതൊന്നും തന്നെ മതവിശ്വാസത്തിനെയോ ആചാരത്തിനെയോ ബാധിക്കുന്ന കാര്യങ്ങളല്ല. ഉദാഹരണത്തിന് ഒരു വ്യക്തിയുടെ വിവാഹം ഏത് രീതിയിൽ നടക്കണമെന്നോ, അതിൽ താലികെട്ട് നിർബന്ധമാണോ അല്ലയോ, വിളക്ക് കൊളുത്തി വെക്കണോ വേണ്ടയോ, ഏതെങ്കിലും പ്രത്യേക രീതിയിലുള്ള മതാചാരപ്രകാരമുള്ള വിവാഹ വസ്ത്രങ്ങൾ ധരിക്കണോ വേണ്ടയോ, ഈ കാര്യങ്ങളെ ഒന്നും തന്നെ യൂണിഫോം സിവിൽ കോഡ് ബാധിക്കുന്നതേയില്ല.
നേരെ മറിച്ച് ഒരു വിവാഹം അവിടെ നടക്കുമ്പോൾ ആ വിവാഹത്തിൽ ഏർപ്പെടുന്ന ആൾക്കാരുടെ പ്രായം എന്തായിരിക്കണം, അതിൽ എങ്ങനെയാണ് വിവാഹം രജിസ്റ്റർ ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് ഈ നിയമങ്ങളെല്ലാം തന്നെ പല പല കണ്ടീഷൻസും ലേ ഔട്ട് ചെയ്യുന്നത്. അല്ലാതെ ഒരിക്കലും ഒരു മതവിഭാഗത്തിന്റെ ആചാര പദ്ധതികളുമായിട്ടൊന്നും തന്നെ യൂണിഫോം സിവിൽ കോഡിന് ബന്ധമുണ്ടാവുകയില്ല. ഈ നിയമത്തിന്റെ ഒരു ഫൈൻ പ്രിന്റോ അതിന്റെ കരടോ പോലും ഇല്ലാതെ ഇതിങ്ങനെ ആയിരിക്കും എന്ന് പറയുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം യൂണിഫോം സിവിൽ കോഡ് വിഭാവനം ചെയ്തിരിക്കുന്ന കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ ഉണ്ടായിരുന്ന പല പല രീതിയിലുള്ള ഡെലിബറേഷൻസ് മുതൽ പിന്നീട് ഇങ്ങോട്ട് പറഞ്ഞിരുന്നതെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ഏരിയകളെ മാത്രം അഡ്രസ്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു യൂണിഫോം സിവിൽ കോഡ് ഉണ്ടാകുന്നത് എന്നാണ്. തന്നെയുമല്ല, പലപ്പോഴും പല കോടതി ആർബിട്രേഷനുകളുടെ ഒക്കെ ഭാഗമായിട്ട് സുപ്രീം കോടതി തന്നെ അന്ന് ഭരിക്കുന്ന സർക്കാരുകളോട് ഒരു യൂണിഫോം സിവിൽ കോഡ് തയ്യാറാക്കണം എന്ന് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും അതൊന്നും തന്നെ പാലിക്കപ്പെട്ടില്ല. ഉദാഹരണത്തിന് ഷാബാനോ കേസ് വളരെ വിവാദമായിട്ടുള്ള ഒരു കേസാണ്. ആ കേസ് ഉണ്ടായിരുന്ന സമയത്ത് അന്നത്തെ രാജീവ് ഗാന്ധി സർക്കാരിനോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടതാണ് യൂണിഫോം സിവിൽ കോഡ് തയ്യാറാക്കണം എന്ന്. ഏതാണ്ട് നാൽപ്പത് വർഷത്തിലധികം നീളുന്ന ഒരു ദാമ്പത്യമായിരുന്നു ഷാബാനുവിന് ഉണ്ടായിരുന്നത്. പെട്ടെന്ന് അവരുടെ ഭർത്താവ് അവരെ ഉപേക്ഷിച്ചിട്ട് പോകുമ്പോൾ അവർക്ക് യാതൊരു വിധത്തിലുള്ള സ്വത്തിനുള്ള അവകാശമോ ജീവനാംശമോ ഒന്നും തന്നെ നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ സുപ്രീം കോടതിയാണ് ഈ വിഷയത്തിൽ ഇടപെട്ട് അവർക്ക് ഇതിനെല്ലാമുള്ള അവകാശമുണ്ട് എന്ന് പറഞ്ഞത്. എന്നാൽ അതിനെ മറികടക്കുന്നതിന് വേണ്ടി അന്ന് രാജീവ് ഗാന്ധി സർക്കാർ ഒരു നിയമനിർമ്മാണം കൊണ്ടുവന്നിരുന്നു. അന്ന് സുപ്രീം കോടതി നേരിട്ട് ആവശ്യപ്പെട്ടിട്ടും ഒരു യൂണിഫോം സിവിൽ കോഡിന് രാജീവ് ഗാന്ധി സർക്കാർ തയ്യാറായില്ല. പിന്നീട് സരള മുദ്ഗൽ കേസുണ്ടാകുന്നു. സരള മുദ്ഗൽ എന്ന ഹിന്ദു സ്ത്രീയുടെ ഭർത്താവ് ഇസ്ലാം മതം സ്വീകരിക്കുകയും രണ്ടാമത് വിവാഹം കഴിക്കുന്നതിന് വേണ്ടി പോവുകയും ചെയ്തു. അതിനെ ഇവർ ചാലഞ്ച് ചെയ്യുന്നു. അവസാനം സുപ്രീം കോടതിയിൽ നിന്ന് സരള മുദ്ഗലിന് അനുകൂലമായിട്ടുള്ള വിധി ഉണ്ടാകുന്നു. ആ സമയത്തും സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനോട് പറഞ്ഞതാണ് ഇവിടെ ഒരു യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോകണമെന്ന്. എന്നാൽ കേന്ദ്ര സർക്കാർ അത് ചെവിക്കൊണ്ടില്ല. പിന്നീട് ജോൺ വള്ളമറ്റം കേസുണ്ടാകുന്നു. ആ കേസിലും സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുന്നത് യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കാനാണ്. പക്ഷേ അതുണ്ടായില്ല. അങ്ങനെ നിരവധി തവണ നമ്മുടെ സുപ്രീം കോടതി തന്നെ ആവശ്യപ്പെട്ടിട്ടും ഒരു യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാരുകൾ ശ്രമിച്ചിരുന്നില്ല. എന്നാൽ അതിന് ആർജവത്തോടുകൂടി ഒരു സർക്കാർ ശ്രമിക്കുമ്പോൾ അതിൽ അസ്ഥാനത്തുള്ള പല ആശങ്കകളും ഉയർത്തിക്കൊണ്ട് അതിനെ എതിർക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് പല പാർട്ടികളും ശ്രമിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. ഇതിൽ എനിക്ക് തോന്നുന്ന ഏറ്റവും വലിയ തമാശ, നമ്മുടെ രാജ്യം ഒരു മതേതര രാജ്യമായി തുടരണം എന്ന നിലപാട് സ്വീകരിക്കുന്ന പല പ്രതിപക്ഷ കക്ഷികളുടെയും നേതാക്കന്മാർ ഈ ഒരു വിഷയം വരുന്ന സമയത്ത് മതനിയമങ്ങളാണ്, മതേതര നിയമങ്ങളല്ല നമുക്ക് വേണ്ടത് എന്ന രീതിയിലുള്ള ഒരു നിലപാടെടുക്കുന്നതാണ്. എന്തായാലും നമ്മുടെ രാജ്യത്ത് ക്രിമിനൽ നിയമങ്ങൾ പോലെ തന്നെ ഒരു ഏകീകൃത മതേതര സ്വഭാവം സിവിൽ നിയമങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.